Malayalam Bigg Boss season seven live updation നോക്കാം. ലൈവിൽ നമ്മുടെ ശോഭയും ജിസേലും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. ശോഭ ഇന്നലെ ഉറങ്ങിയത് അനുമോളുടെ ബെഡിലായിരുന്നു. ശോഭ അനുമോളുടെ ബെഡിൽ കിടക്കുന്ന സമയത്ത് ശോഭയോട് സംസാരിക്കുന്നതിനായി Gizele തൊട്ടപ്പുറത്തുള്ള Aneesh ഇന്റെ ബെഡിൽ വന്ന് കിടക്കുന്നു. അങ്ങനെ ജിസേലും ശോഭയും കൂടി സംസാരിക്കുകയാണ്. ആ സമയത്ത് Gizele പറയുന്നത്, ഇവിടെ കിടന്നാൽ എല്ലാം കാണാമല്ലേ, നല്ല ക്ലിയർ വ്യൂ ആണ് എന്ന്. അപ്പോൾ ശോഭയും പറയുന്നു, ശരിയാണ്, ഇവിടെ കിടക്കണം, ഇവിടെ കിടന്നാൽ ഈ ബെഡ്റൂം ഫുൾ കാണാമെന്ന്. ആ സമയത്ത് തന്നെ ആര്യൻ്റെയും ജിസേലിൻ്റെയും ബെഡിൽ Aryan കിടക്കുന്നുണ്ടായിരുന്നു. ഉടനെ ശോഭ ആര്യനോട് പറയുന്നത്, നീ ഒന്ന് പുതച്ചു മൂടി കിടന്നേ എന്ന്. ഉടനെ നമ്മുടെ Aryan പുതച്ചു മൂടി കിടക്കുന്നു. ഉടനെ ശോഭ പറയുന്നത്, ഏയ് ഇവിടെ കിടന്നാൽ ഒന്നും കാണാൻ പറ്റില്ല, പുതച്ചു മൂടി കിടന്നാൽ ഇവിടെ ഒന്നും കാണാൻ പറ്റില്ല എന്ന്. അതായത് അനുമോളുടെ ബെഡിൽ കിടന്ന് നോക്കിയാൽ ആര്യൻ്റെയും ജിസേലിൻ്റെയും ബെഡിൽ പുതച്ചു മൂടിയാണ് അവർ കിടക്കുന്നതെങ്കിൽ ഒന്നും കാണാൻ പറ്റില്ല എന്നാണ് ശോഭ ഉദ്ദേശിച്ചത്. അപ്പോൾ തന്നെ Gizele എന്തോ ഒരു കാര്യം നമ്മുടെ ശോഭയോട് ചോദിക്കുന്നു. അപ്പോഴാണ് പെട്ടെന്ന് പുറത്തെ കാര്യമാണല്ലോ ശോഭ ഈ പറഞ്ഞത് എന്ന് മനസ്സിലാക്കി ശോഭ ജസ്റ്റ് ആക്ഷൻ മാത്രം കാണിക്കുന്നു, അതായത് വാ പൂട്ടി എന്ന് കാണിക്കുന്നു. അതുകൊണ്ട് Gizele പിന്നെ വേറൊന്നും ചോദിക്കുന്നില്ല. എന്തായാലും ശോഭ പറയുന്നത് അനുമോളുടെ ബെഡിൽ കിടന്നാൽ ആര്യൻ്റെയോ ജിസേലിൻ്റെയോ ബെഡിൽ നടക്കുന്ന ഒന്നും കാണാൻ പറ്റില്ല, പക്ഷേ ബെഡ്റൂമിൻ്റെ നല്ലൊരു വ്യൂ ലഭിക്കും. അതായത് ഇങ്ങേ അറ്റം മുതൽ അങ്ങേ അറ്റം വരെ വളരെ കൃത്യമായി തന്നെ Aneesh ഇൻ്റെയും അനുമോളുടെയും ബെഡിലിരുന്നാൽ കാണാം. അങ്ങനെ എന്തായാലും നമ്മുടെ ജിസേലും ശോഭയൊക്കെ ഇരുന്ന് സംസാരിക്കുകയാണ്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.